ചന്ദ്രവംശത്തിലെ പ്രമുഖ രാജാവായിരുന്ന ആയുസിന്റെ പുത്രനാകുന്ന നഹുഷന്റെ പുത്രന്മാരിൽ ഒരുവനായ യദുവിന്റെ കുലത്തിൽ ജാതനായതും വിദർഭ രാജാവിന്റെ പുത്രനായി പിറവികൊണ്ട് പിൽക്കാലത്ത് പുത്രദുഃഖം പേറി ജീവിച്ചിരുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തായ അംഗരാജനായ ധർമ്മരഥ രാജാവ് ദത്തെടുത്തു. പിൽക്കാലത്ത് അംഗദേശത്തിന്റെ മുഴുവൻ രാജാതിരാജനായി തീർന്നു. ആ മഹത് വ്യക്തിയാകുന്നു ലോമപാദൻ. ചിത്രരഥൻ എന്നുകൂടി കേൾവികേട്ട ലോമപാദൻ പിൽക്കാലത്ത് ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ മാതാവായ കൗസല്യാദേവിയുടെ സഹോദരിയായ വർഷിണിയെ വിവാഹം ചെയ്തു. അങ്ങനെയിരിക്കെ അംഗരാജനായ ലോമപാദനും വർഷിണിക്കും സന്തതികൾ ഉണ്ടാകാതെ വരികയും ആ കാരണത്താൽ ദുഃഖിതരായി കഴിയുന്ന ദമ്പതികൾക്ക് തങ്ങളുടെ മകളായ ശാന്തയെ നൽകി ദശരഥ മഹാരാജൻ.
അങ്ങനെ ലോമപാദൻ സന്തോഷമായി കഴിയും കാലം തന്റെ ദത്തുപുത്രിയായ ശാന്തയുമായി സംസാരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ ഒരു ദിനം ശുഭതീർത്ഥൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ ലോമപാദനെ കാണുവാനായി അംഗദേശ രാജധാനിയിൽ എത്തി. എന്നാൽ തന്റെ പുത്രിയായ ശാന്തയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ലോമപാദനാകട്ടെ അദ്ദേഹത്തെ കണ്ടതായി പോലും ഭാവിച്ചില്ല. തന്നെയുമല്ല, പിതാവും പുത്രിയും സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ രാജാവിന്റെ ഈ പെരുമാറ്റം ശുഭതീർത്ഥന് വളരെ അരോചകമായി തോന്നി. അക്കാരണത്താൽ ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ അംഗരാജാവായ ലോമപാദനെ ശപിച്ചു. നിന്റെ രാജ്യം കനത്ത വരൾച്ചയിൽ അകപ്പെടുകയും നശിക്കുകയും അക്കാരണത്താൽ നിന്റെ രാജ്യത്തിന്റെ സർവ്വതിന്റെയും വിനാശത്തിന് കാരകനായി നീ ഭവിക്കുകയും ചെയ്യും എന്ന് ഇടിമുഴക്കം പോലെ അരുളി. ശുഭതീർത്ഥ വർഷത്തിന്റെയും ഇടിമുഴക്കത്തിന്റെയും അധിപനായ ഇന്ദ്രദേവൻ നടപ്പാക്കി. കാലങ്ങൾ അംഗദേശത്ത് മഴ ലഭിക്കാതെ ഇരുന്നു. അംഗദേശമാകമാനം കൊടും വരൾച്ചയിൽ തളർന്നു. പക്ഷിമൃഗാദികൾ മരിച്ചു വീണു. ജനങ്ങൾ ദാഹജലത്തിനായി പലായനം ചെയ്തു. അംഗദേശം ആകമാനം ദരിദ്രമായി തീർന്നു. അംഗദേശത്തിന്റെ ഈ ദുരവസ്ഥയിൽ അംഗരാജൻ അതീവ ദുഃഖിതനായി തീർന്നു. എത്രയും വേഗം ഒരു പരിഹാരം കണ്ടെത്തുക എന്ന ചിന്തയിൽ ലോമപാദ മഹാരാജൻ കൊട്ടാരം ഗുരുശ്രേഷ്ഠന്മാരുടെ സഹായം തേടി. മഴദൈവങ്ങളെയും ഇന്ദ്രനെയും തൃപ്തിപ്പെടുത്തുക, അതിനായി ഒരു മഹായാഗം നടത്തുവാൻ കൊട്ടാരം ഗുരുക്കന്മാർ നിർദ്ദേശിച്ചു. അതിനായി നിയോഗിതനായത് വിഭാണ്ഡക മഹാമുനിയുടെയും അപ്സരയായ ഉർവശിയുടെയും സന്തതിയായ ഋഷ്യശൃംഗൻ ആകുന്നു. എന്നാൽ അദ്ദേഹം ഒരു യുവാവാകിയാൽ തന്നെ അദ്ദേഹം ഒരു ബ്രഹ്മചാരിയുമാകുന്നു. തന്നെയുമല്ല, വിഭാണ്ഡകൻ തന്റെ പുത്രനെ നിത്യബ്രഹ്മചാരിയാക്കിക്കൊണ്ട് ജീവിച്ച് ശ്രേഷ്ഠനായ ഒരു മുനിവര്യനാക്കണമെന്ന് കരുതി ഒരു ഉൾവനത്തിൽ ആശ്രമം നിർമ്മിച്ചുകൊണ്ട് അവിടെ കഠിനമായ വ്രതത്തോടുകൂടി കഴിഞ്ഞു. വിഭാണ്ഡകപുത്രന് സ്വന്തം പിതാവിനെയും ആശ്രമ പരിസരത്തുള്ള പക്ഷിമൃഗാദികളെയും മാത്രമേ അറിയുകയുണ്ടായിരുന്നുള്ളൂ. പുറം ലോകവും മനുഷ്യരും എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. എന്നാൽ ദൈവനിയോഗം പോലെ അദ്ദേഹം യാഗം നടത്തുക എന്നതാകുന്നു. അതിനാൽ തന്നെ എത്രയും വേഗം ഋഷ്യശൃംഗ മഹാമുനിയെ അംഗദേശത്ത് എത്തിക്കേണ്ടതാകുന്നു. അതിനാൽ ലോമപാദന് കുലഗുരുക്കൾ ഉപദേശിച്ചു നൽകിയ മാർഗമാകുന്നു അങ്കന എന്നത്.
അതിനായി ദേവദാസി വേല ചെയ്തിരുന്ന തന്റെ രാജ്യത്തുണ്ടായിരുന്ന ഒരുവളാകുന്ന വൈശാലി അവളുടെ അംഗലാവണ്യവും വശ്യമനോഹരമായ സൗന്ദര്യവും കാണിച്ചുകൊണ്ട് ഋഷ്യശൃംഗ മഹാമുനിയെ വശീകരിച്ചു. അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ഋഷ്യശൃംഗ മഹാമുനി അവളുടെ പിന്നാലെ പിതാവായ വിഭാണ്ഡകനെ ധിക്കരിച്ചുകൊണ്ട് അംഗദേശത്തേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി അംഗദേശത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയ ഋഷ്യശൃംഗൻ യാഗം നടത്തുകയും ദേവേന്ദ്രൻ അംഗദേശത്തിന് മേൽ കനിവ് ചൊരിയുകയും ചെയ്തു. ആ കനിവ് മഴയായി ഭവിക്കുകയും അംഗദേശവാസികളും ലോമപാദ മഹാരാജനും ആനന്ദചിത്തരാകുകയും ചെയ്തു. അംഗരാജ്യത്തുണ്ടായിരുന്ന സംഭവ വികാസങ്ങൾ എല്ലാം ശ്രവിച്ച ദശരഥ മഹാരാജാവ് ആ കാലത്തും പുത്രദുഃഖം അനുഭവിക്കുകയായിരുന്നു. ഋഷ്യശൃംഗ മഹാമുനിയുടെ അത്ഭുതങ്ങൾ ശ്രവിച്ച അയോധ്യ നടേശൻ തങ്ങളുടെ ദുഃഖത്തിന് പരിഹാരം കണ്ടെത്തുവാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് മനസ്സിലാക്കി. അക്കാരണത്താൽ ഋഷ്യശൃംഗനെ അയോധ്യയിലേക്ക് ക്ഷണിക്കുകയും പുത്രകാമേഷ്ടിയാഗം നടത്തുകയും അതിന്റെ ഫലമായി 4 പുത്രന്മാർ ഉണ്ടാകുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും സന്തോഷപൂരിതമായി കഴിഞ്ഞു. അക്കാരണത്താൽ തന്നെ ശാന്തയുടെ വളർത്തുപിതാവായ ലോമപാദനും പിതാവായ ദശരഥനും ശാന്തയെ ഋഷ്യശൃംഗന് കന്യാദാനമായി നൽകി. പിന്നീട് ദ്വാപരയുഗത്തിൽ അംഗദേശത്തിന്റെ അധിപതിയായി മാറിയത് കർണനായിരുന്നു. കർണന്റെ വളർത്തുപിതാവ് സാരഥി പ്രമുഖനുമായിരുന്ന അധിരഥൻ ലോമപാദന്റെ പിൻഗാമിയാകുന്നു.